ഹായ് ഫ്രണ്ട്സ്, വിഷു റിലീസിന് 4 സിനിമകളാണ് ഇറങ്ങിയത്. അതിൽ ഞങ്ങൾ ആദ്യം കണ്ട സിനിമ ആലപ്പുഴ ജിംഖാന. ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്ത് നെസ്ലിൻ ഉൾപ്പെടെ പല പല പുതിയ പുതുമുഖ നടന്മാർ, പുതുമുഖ അല്ല, പുതിയ നടന്മാർ ചെറുപ്പക്കാരൊക്കെ അഭിനയിച്ച, ഗണപതി, ലുക്മാൻ അവരെല്ലാവരും അഭിനയിച്ച ബോക്സിംഗ് സിനിമ ആലപ്പുഴ ജിംഖാന കണ്ട് ജസ്റ്റ് വന്നതേ ഉള്ളൂ.
ഓ ഇല്ല, ഗണപതിയുണ്ട്.
ആ സിനിമയെക്കുറിച്ചുള്ള എല്ലാവരുടെയും അഭിപ്രായം ഒന്ന് കേൾക്കാം. ആദ്യം പപ്പായ തന്നെ തുടങ്ങാം.
എനിക്കിഷ്ടപ്പെട്ട്, നല്ല അടിപൊളി സിനിമയായിരുന്നു. കാരണം തിയേറ്ററിൽ പോയിരുന്ന് കാണുമ്പോൾ തുടക്കം മുതൽ ഒടുക്കം വരെ നല്ല ആസ്വദിച്ച് കാണാൻ പറ്റിയൊരു സിനിമയായിരുന്നു. മൊത്തത്തിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഒന്നൊരു സ്പോർട്സ് മൂവിയാണല്ലോ, മുഴുവൻ ബോക്സിങ്. കഥയൊന്നും പറയാനായിട്ടൊന്നുമില്ല, പ്രത്യേകിച്ചും എന്നത് സ്പോയിലേഴ്സ് ഒന്നുമില്ല. തുടക്കം മുതൽ ഒടുക്കം വരെ ബോക്സിങ് തുടങ്ങിയാൽ പിന്നെ അവസാനം വരെ ബോക്സിംഗ് ഉണ്ട്. പക്ഷെ ഒരു സമയത്ത് പോലും ബോക്സിംഗ് ഒന്നും ബോറടിപ്പിച്ചില്ല. പിന്നെ ആലപ്പുഴയിലെ ഒരു സാധാരണക്കാരായ +1 +2 പഠിക്കുന്ന 4 പിള്ളേരാണല്ലോ തുടങ്ങി വെക്കുന്നത്. പിന്നെ അവരുടെ കൂടെ കൂടുകയാണല്ലോ. അവര് ബോക്സിംഗ് ഒക്കെ ആണെങ്കിൽ എങ്ങനെയാണോ, നമ്മുടെ ഈ സ്പോർട്സ് സിനിമകൾക്ക് ഒരു പാറ്റേൺ ഉണ്ട്. എന്നാൽ പോലും ഈ സിനിമയുടെ ഒരു പ്രത്യേകത, ആ പാറ്റേൺ അങ്ങനെ 100% പിന്തുടർന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് വ്യത്യസ്തതയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് ക്ലൈമാക്സ് വളരെ ഇഷ്ടപ്പെട്ടു. ആ ബോക്സിങ്ങിന്റെ രീതികൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ആൾക്കാരുടെ പ്രകടനങ്ങൾ ഇഷ്ടപ്പെട്ടു. ഉള്ള സ്റ്റണ്ട് ഇഷ്ടപ്പെട്ടു. അത്യാവശ്യമുള്ള തമാശകൾ ഇഷ്ടപ്പെട്ടു.
കുറച്ച് ഞങ്ങൾക്കും കൂടെ ഒക്കെ പറയാൻ
പിന്നെ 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 മ്യൂസിക്കിന്റെ കാര്യം നല്ല രസമുണ്ടായിരുന്നു. ആ മ്യൂസിക് എല്ലാം മൊത്തത്തിൽ കൊള്ളാം. നല്ലൊരു സിനിമയാണ്. ഏറ്റവും ടോപ്പ്, ഇനി ഒന്നും പറ്റാത്ത സിനിമ അങ്ങനെയൊന്നുമല്ല പറയുന്നത്. പക്ഷെ നല്ല തിയേറ്ററിൽ ആളുകളുടെ കൂടെ ആസ്വദിച്ചത് അടിപൊളിയായിട്ട് രസത്തിൽ കാണാവുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്.
ആളുകളോ
നിഷാനോ, നിനക്കോ?
നിഷ
എനിക്കോ? എനിക്ക് സിനിമ ഇഷ്ടപ്പെട്ട്. എല്ലാം ബോക്സിംഗ് ഒക്കെ പൊളിയായിരുന്നു, ഫൈറ്റൊക്കെ ഉണ്ടായിരുന്നു, കോമഡി ഉണ്ടായിരുന്നു, കോമഡി ഒരുപാടുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു.
ഒച്ചതി.
എനിക്ക് ഇഷ്ടപ്പെട്ട്. പക്ഷെ ഭയങ്കര പൊളി സിനിമ, പൊളി സിനിമയാണ്. എന്നാലും ഒരുപാട് പൊളിയൊന്നുമല്ല.
ഓക്കെ മമ്മ,
എനിക്കും ഇഷ്ടപ്പെട്ടു, നല്ല പടം. അപ്പൊ നമ്മൾ ഒരുപാട് വലിയ പ്രതീക്ഷകളൊന്നും ഇല്ലാതെയാണ് സിനിമ കാണാൻ പോയത്. അപ്പൊ എന്നാലും നല്ലൊരു പടം കണ്ടതിന്റെ ഒരു തൃപ്തിയോടുകൂടിയാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഈ പറഞ്ഞ പോലെ കുറച്ച് സിറ്റുവേഷണൽ കോമഡികളാണ് ഇതിലുള്ളത്. നമ്മളിങ്ങനെ പറഞ്ഞ് പുറത്തിറങ്ങി വന്ന് ചിരിക്കുക അല്ലെ ആ തമാശ അങ്ങനെ പറയുന്ന ഒന്നുമല്ല. അവിടെ സ്പോട്ടായിട്ട് വരുന്ന കുറെ തമാശകളൊക്കെ ആ സിനിമയിലുണ്ട്.
പെർഫോമൻസും രസമുണ്ടല്ലേ?
അപ്പൊ അവരുടെയൊക്കെ അതെ, പെർഫോമൻസ്,
തമാശ, ചെറിയ തമാശകളുണ്ട്
അവര് തന്നെയാണ് അവരുടെ എല്ലാ സിനിമയിലും അറിയാലോ. ഞാൻ അത് പറയാ.
അതെ, പെർഫോമൻസ് കൊണ്ടൊക്കെ തന്നെ നമ്മളെ ചിരിപ്പിക്കുന്ന ഒരുപാട് ഇതുണ്ട്. ഒന്ന് രണ്ട് പുതിയ നമ്മൾ ഈ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഒക്കെ ആയിട്ട് കണ്ട കുറെ ആളുകൾ അതിലേക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
അവരൊക്കെ നന്നായി ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ആ 2.5 മണിക്കൂർ തിയേറ്ററിൽ ഇരിക്കുമ്പോഴത്തേക്ക് വലിയൊരു ബോറടി ഇല്ലാതെ സിനിമ കണ്ടിരിക്കാൻ പറ്റുന്നുണ്ട്. ഫസ്റ്റ് ഹാഫ് നന്നായി പറ്റുന്നുണ്ട്. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്കിനാണ് ഈ ബോക്സിങ്ങിന്റെ നമ്മളെ റിങ്ങിലേക്കൊക്കെ വന്നിട്ടുള്ള പ്രകടനങ്ങളൊക്കെ വരുന്നത്, main boxing ഒക്കെ വരുന്നത്.
Main boxing, state level boxing.
അതൊക്കെ അത്യാവശ്യം കൊള്ളാം, എല്ലാം നന്നായിട്ടുണ്ട്. അതെ, മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഞങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു ആ സിനിമ.
നല്ല സിനിമ.
നിങ്ങൾക്ക്?
എനിക്കും സെയിം അഭിപ്രായം. നിങ്ങളൊക്കെ നല്ല സിനിമ നല്ല സിനിമ എന്ന് പറഞ്ഞോളൂ. പക്ഷെ എനിക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
എല്ലാവർക്കും.
നെസ്ലിൻ ഫാനാണ്.
നെസ്ലിൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള നടനാണ്. നെസ്ലിൻ ഫാൻ തന്നെ പറയാം. പിന്നെ നെസ്ലിൻ അതുപോലെ ഫാലിമിയിലെ ആ സന്ദീപ് പ്രദീപ് ആ നടൻ, ബേബി ജീൻ റാപ്പറാണ്.
പ്രദീപ്.
ബട്ട് ഈ ബേബി ജീൻ അതുപോലെ ബാക്കിയുള്ള ഇതിലെ മെയിൻ ആയിട്ട് വന്നിരിക്കുന്ന എല്ലാവരും കിടുക്കിയിട്ടുണ്ട്. അവരാണ് ഈ സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവരുടെ കൗണ്ടറുകളും അവരുടെ ബോക്സിങ്ങും അവരുടെ കാര്യങ്ങളും അത് തന്നെയാണ്. പിന്നെ പപ്പ പറഞ്ഞ മ്യൂസിക് എടുത്തിരിക്കുന്ന രീതി, ബോക്സിങ്, പാട്ടുകള്.
നെസ്ലിനിട്ട് കിട്ടുന്ന ഇടിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ
നെസ്ലിനിട്ട് അയ്യോ മമ്മ എന്റെ കൈ കയറി ഒറ്റ ഞെക്കായിരുന്നു നെസ്ലിനിട്ട് കിട്ടി ഇടി കണ്ടപ്പോ. ഓ എനിക്ക് ഇപ്പോഴും വേദന എടുക്കുന്നത്. മമ്മ അത് കരഞ്ഞ് കരയാ.
അല്ല, അത് കൊള്ളായിരുന്നു കേട്ടോ, കൊള്ളായിരുന്നു. പിന്നെ ഈ സിനിമയുടെ വേറൊരു അഡ്വാൻറ്റേജ്, ഇവര് ഈ നെസ്ലിനും കൂട്ടരും ഒക്കെ ആയതുകൊണ്ട് തന്നെ വേറെ വല്ലവരും ആയിരുന്നെങ്കിലേ, മറ്റേ വേറെ പല നടന്മാരും ഇങ്ങനെ ഒരു സ്പോർട്സ് സിനിമയിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ക്ലൈമാക്സ് ഒക്കെ ഭയങ്കര പ്രെഡിക്റ്റബിൾ ആയേനെ.
ജയിക്കണം, പ്രഡിക്റ്റബിൾ.
ഇതങ്ങനെ അല്ലാത്തത് ഭയങ്കര രസമായി.
അതെ, കൂടുതലൊന്നും പറയണ്ട.
ഡെപ്പിക്റ്റ് ചെയ്തത്
അതെ
എന്നാലും എന്റെ അഭിപ്രായം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അതെ.
നല്ല അഭിനയം, നല്ല രീതിയിൽ എടുത്തിരിക്കുന്നു, നല്ല ഡയറക്ഷൻ.
എന്തെങ്കിലും നന്നാക്കാമായിരുന്നു തോന്നിയ കാര്യമുണ്ടോ സിനിമയിൽ? കുറച്ചുകൂടെ നന്നായിരുന്നെങ്കിൽ എന്ന് തോന്നിയ ഒരു കാര്യം എല്ലാവർക്കും പറയാം.
ആ ഞാൻ ഇവിടെ തുടങ്ങാം.
നീ നിവീട് പറ.
എനിക്ക് നന്നാക്കാമെന്ന് തോന്നി,
കുറച്ചുകൂടെ നന്നാക്കാമായിരുന്നു അല്ല, കുറച്ചുകൂടെ ഉണ്ടായിരുന്ന രസം തോന്നിയ കാര്യങ്ങൾ
കുറച്ചും കൂടെ രസമായിട്ട് തോന്നിയത് ലുക്മാൻ കോച്ചായിട്ട് വരുന്ന ഒരാളാണല്ലോ ലുക്മാനൊക്കെ. അപ്പോൾ ലുക്മാന്റെ കുറച്ച് ട്രിക്കുകള്, ബോക്സിംഗ്
കുറച്ച് കോച്ച് കുറച്ചുകൂടെ ശരിയാ.
കുറച്ച് പഞ്ചൊക്കെ, കുറച്ചുകൂടെ പഞ്ച്.
കോച്ച് അതായത് ലുക്മാൻ നല്ലതായിട്ട് എല്ലാവരും നല്ലതാണെങ്കിലും ലുക്മാൻ അല്പം കൂടി നമ്മൾ അറിയാലോ സ്ട്രോങ് ആയിട്ടുള്ള ഒരു നടനും, ബട്ട് ആ അതിനനുസരിച്ചുള്ളൊരു അവസരം അത്ര അതെ തല്ലുമാലയിലെ
അത് തല്ലുമാലയിലെ ജംഷീഡ് അത്രയും വന്നില്ല.
ആ ജംഷീഡ് അത്രയും, ജംഷീഡ് അത് അത്രയും ലുക്മാൻ വന്നില്ല.
ജംഷിയൊക്കെ എന്നെ അതിന്റെ അത്രയും വന്നില്ല. അപ്പൊ ആ ഒരു
ശരി ശരി, കിട്ടാം.
അതെ, തല്ലുമാല.
അത്രയ്ക്കൊരു ഇത് വന്നില്ല. അതുപോലെ ഒറ്റ കാര്യം കൂടെ പറയാം, പിന്നെ ആ ബോക്സിങ് എടുത്തിരിക്കുന്ന രീതി നൈസാണ് എങ്കിലും എനിക്കും കുറച്ചും കൂടെ ഏതെങ്കിലും അല്പം കൂടെ ഒക്കെ
ബോക്സിങ്ങിന് അത്രയൊക്കെ പറ്റുള്ളൂ, ഗുസ്തിയൊക്കെ പോലെ അല്ലല്ലോ.
ബട്ട് എന്നാലും എനിക്ക്
ആ
ബേബിജി കുത്തിയുടെ
എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാല് ഈ സെക്കൻഡ് ഹാഫ് ഞാൻ ഇത് ഫുൾ നമ്മൾ ആ കോമ്പറ്റീഷനാണ് കാണിക്കുന്നത്.
മാക്ക്
അപ്പൊ ആ കോമ്പറ്റീഷന്റെ ദൈർഘ്യം കുറച്ച് കൂടിപ്പോയോ, അതുകൊണ്ട് നമുക്ക് ബോറടിക്കുകയോ അങ്ങനെയൊന്നും ഉണ്ടാവുന്നില്ല. എങ്കിൽ പോലും ആ ദൈർഘ്യം ഒന്ന് കുറയ്ക്കാമായിരുന്നു എന്നൊരു ചെറിയ അഭിപ്രായം അത്രയേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് അയ്യോ അത് അങ്ങനെ ആയതുകൊണ്ട് നമ്മളിരുന്ന് ബോറടിച്ച് മരിച്ച് അങ്ങനെയൊന്നുമില്ല. പക്ഷെ ആ ദൈർഘ്യം ഒന്ന് കുറയ്ക്കാമായിരുന്നു എന്നുള്ളൊരു സജഷൻ മാത്രമേ ഉള്ളൂ.
മമ്മാക്ക് നിഷാൻ
നിനക്ക്
നിങ്ങളെ ലുക്മാന്റെ ഇച്ചിരി കുറവായിരുന്നു. പിന്നെ എനിക്കങ്ങനൊന്നും പറയാനില്ലായിരുന്നു.
പിന്നെ ഗണപതിക്കും കൂടെ
എനിക്ക്
ഓക്കെ എന്നാ പപ്പ.
ഇല്ല, എനിക്ക് അങ്ങനെ തന്നെ തോന്നില്ല. കാര്യം ലുക്മാന്റെ കേസിലും ഗണപതിയുടെ കേസിലും, പ്രത്യേകിച്ചും ഗണപതി ആ സിനിമ വന്നു കഴിയുമ്പോഴും ആ സിനിമയിലെ തന്നെ ഒരു നിർണായകമായ ഒരു കാര്യം ഗണപതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്, ഞാൻ പറയുന്നില്ല. പക്ഷെ അതിന്റെ ഒരു എക്സ്പ്ലനേഷനും ഒക്കെ അത്തരം കുറച്ച് കാര്യങ്ങൾ കുറച്ചുകൂടെ രസമാകാമായിരുന്നു എന്ന് തോന്നി.
ആ ഓ അതെനിക്കും തോന്നി.
പിന്നെ തമാശ തുടക്കം മുതൽ ഒടുക്കം വരെ അവിടെ ഇവിടെയൊക്കെ ഉള്ള തമാശയ്ക്ക് നല്ല പഞ്ചുണ്ടെങ്കിലും എന്താണ് ഇതൊരു കോമഡി കൂടിയാണല്ലോ. നമ്മൾ പ്രതീക്ഷ പോലെ ഒരു പരിപൂർണ്ണ ആക്ഷൻ മൂവി അല്ല, ഒരു സ്പോർട്സ് കോമഡി ജോണർ തന്നെയുള്ള സിനിമയാണ്.
ആ ആ
കോമഡിയിലും അത്യാവശ്യം നല്ല തമാശകളുണ്ടെങ്കിലും കുറച്ച് സാധനങ്ങളും കൂടിയൊക്കെ ഇവന്മാരുടെ ചേർക്കാമായിരുന്നു.
ഉണ്ടെങ്കിലും ആ
എനിവേ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു മൊത്തത്തിൽ കേട്ടോ. ഇതൊക്കെ ആണെങ്കിലും
അപ്പം ഫസ്റ്റ് സിനിമ വിഷു റിലീസിലെ ഫസ്റ്റ് സിനിമ ആലപ്പുഴ ജിംഖാന ഞങ്ങൾ കണ്ടു. ഞങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെട്ട സിനിമയാണ്. നിങ്ങളും ഇതുപോലെയുള്ള വിഷുവിനൊക്കെ സിനിമകളൊക്കെ
ഈ സിനിമ തിയേറ്ററിൽ കാണണം കേട്ടോ. കാര്യം ആൾക്കാരുടെ കൂടെ കാണണം,
ആൾക്കാരുടെ കൂടെ തിയേറ്ററിലിരുന്ന് ഓരോ തമാശയ്ക്കുള്ള ചിരിയും അതൊക്കെ ആയിട്ട് അതെ, ആൾക്കാരുടെ ഒപ്പം തന്നെ സിനിമ കാണണം.
ഇടിക്കുള്ള കയ്യടിയും.
അപ്പോൾ നിങ്ങളും ഏതെങ്കിലും സിനിമയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഏതാണെന്നും അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമന്റിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും ഇവർക്കൊപ്പം നിബി.
നിങ്ങൾക്ക് എല്ലാവർക്കും.